അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി. നഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها كل محدثة بدعة وكل بدعة ضلالة. أما بعد، اتقوا الله عباد الله. أعوذ بالله من الشيطان الرجيم. إلا عباد الله المخلصين أولئك لهم رزق معلوم فواكه وهم مكرمون في جنات النعيم. സൂറത്ത് സാഫാത്ത് 40-ാമത്തെ വചനം മുതലാണ് ഞാൻ നിങ്ങളെ ഓതിക്കേൽപ്പിച്ചത്. അതിന് മുമ്പ് വരെ നരക അഗ്നിയിൽപ്പെട്ട് കത്തി ജ്വലിച്ചുകൊണ്ടിരിക്കേണ്ട കുറ്റവാളികളെ സംബന്ധിച്ചായിരുന്നു അള്ളാഹു താല നമുക്ക് ഒരു സ്ക്രീനിൽ കാണുന്ന രൂപത്തിലൂടെ അവർ കണ്ണിലിങ്ങനെ കാണും, ആ രൂപത്തിലൂടെ വിശദീകരിച്ച് തന്നത്. അത്തരത്തിലുള്ള തെറ്റുകുറ്റകളൊന്നും പോകാതെ മുഖ്ലിസീങ്ങളായി ജീവിക്കുന്ന സത്യവിശ്വാസികൾക്ക് അള്ളാഹു താല ഒരുക്കപ്പെട്ട സ്വർഗങ്ങളെ പറ്റിയാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ ആ നരകത്തിൽ നിന്നും കത്തിയെറിയുന്ന ആളുകൾക്ക് അവർക്ക് അതിൻ്റെ അവർ ചെയ്ത പ്രവർത്തനത്തിനാണ് അവർക്ക് ഫലം നൽകപ്പെട്ടത്. ശേഷം പറയുന്നത് സത്യവിശ്വാസികൾക്ക്, മുഅ്മിനീങ്ങൾക്ക്, അവർ ചെയ്ത പ്രവർത്തനങ്ങൾക്ക്, മുഖ്ലിസീങ്ങളായ ഇബാദുകൾക്ക് നൽകപ്പെടുന്ന സന്തോഷ വാർത്ത ആയ അക്കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അള്ളാഹു താല കണ്ണിൽ കാണുന്ന രൂപത്തിലൂടെ വിശദീകരിച്ചു തരികയാണ് സ്വർഗത്തിലെ അനുഭവങ്ങൾ. ഇല്ലാ ഇബാദല്ലാഹിൽ മുഖ്ലിസീൻ, മുഖ്ലിസീങ്ങളായ അടിയാന്മാർ ഒഴികെ. ഇൻഷാ അല്ലാഹ് മുഖ്ലിസീങ്ങൾ എന്താണ് എന്ന സമയം നമുക്കൊരു വിശദീകരണം വരാം. അത് നിഷ്കളങ്കരായ അള്ളാഹുവിൻ്റെ അടിയാന്മാർ ഒഴികെ അവരെന്ത് ചെയ്യുന്നു? ആ നരകത്തിൽ കത്തിയിരിക്കപ്പെടുകയില്ല. അവർക്കെന്താവുന്ന നിൽക്കാൻ പോണ അനുഭവങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഉലൈക ലഹും റിസ്ഖും മഅലൂം, അക്കൂട്ടർക്ക് അറിയപ്പെടുന്ന, അറിയുന്ന അള്ളാഹു തആല ഖുർആൻ ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ച് മനസ്സാക്കി തന്ന എന്ത് ചെയ്യുന്നു? റിസ്ക് ഉണ്ടാവുമായിരിക്കും, ഉപജീവനം ഉണ്ടായിരിക്കും. ഫവാകിഹു വഹും ധാരാളം പഴവർഗ്ഗങ്ങളുണ്ടായിരിക്കും. അവർ ആദരിക്കപ്പെട്ടവർ തന്നെയാകുന്നു. ഫി ജന്നാത്തിൻ നഈം, സുഖാസ്വാദനങ്ങളുടെ സ്വർഗങ്ങളിലായിരിക്കും അവർ കഴിഞ്ഞുകൂടുക. ശേഷം തുടർന്നുള്ള മറ്റു സുഖസൗകര്യങ്ങളെ പറ്റിയാണ് അള്ളാഹു തആല മറ്റു ആയത്തുകളിലൂടെ നമുക്ക് ബാക്കി ആയത്തുകളിലൂടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ എന്ത് ചെയ്യുക, കണ്ണിൽ കാണുന്ന രൂപത്തിലൂടെയാണ് നമുക്ക് അള്ളാഹു തആല ആ വരാൻ പോകുന്ന കാര്യങ്ങളെ പറ്റി പഠിപ്പിച്ചു തരുന്നത്. അതെന്താണ്? ആ ചീത്ത മുജ്രിമീങ്ങളായ ആളുകളിൽ നിന്നും രക്ഷപ്പെട്ട് കണ്ട് മുഖ്ലിസീങ്ങളായ ആളുകളെ ആയിരിക്കണം നമ്മൾ പെടേണ്ടത്. അതിനുള്ള പ്രവർത്തനമാണ് നമ്മൾ ഉണ്ടാവേണ്ടത് എന്നാണ് അള്ളാഹു തആല നമുക്ക് ഇത്തരം ആയത്തുകളിലൂടെ മനസ്സിലാക്കി തരുന്നത്. അങ്ങനെ മുഖ്ലിസീങ്ങളായി ജീവിച്ചു മരിക്കുവാൻ അള്ളാഹു നമ്മൾക്കും തൗഫീഖ് ചെയ്യുമാറാട്ടെ. എന്താണ് മുഖ്ലിസ്? മുഖ്ലിസ് പറ്റി അള്ളാഹു തആല നമുക്ക് വളരെ വിശദീകരമായി നൽകിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമുക്കതിനെ സംബന്ധിച്ച് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരു ചെറിയ വിശദീകരണം ഒരു മറ്റൊരായത്തിലൂടെ സൂറത്ത് ബയ്യിനയിൽ നിന്ന് ഞങ്ങൾ ഓതി കേൾപ്പിക്കാം. വമാ ഉമിറൂ ഇല്ലാ ലഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീന ഹുനഫാ വയുഖീമുസ്സലാത്ത വയുത്തുസ്സകാ വദാലിക ദീനുൽ ഖയ്യിമ. എന്താ മുഖ്ലിസ് മുഖ്ലിസ് എന്നുള്ള ഒരു വിഷയം നൽകുകയാണ്. ചെറിയ സൂറത്തിൽ നമ്മൾ സാധാരണ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന സൂറത്താണ് അത് ബയ്യന. അപ്പോൾ എന്താണ് ഒമാ ഉമിറു, അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല ജനങ്ങളോട്, ഇല്ലാ യഅബുദുല്ലാഹ, അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കുവാൻ. അള്ളാഹു വഴിയുള്ളവർ ആരും ആരാധിക്കരുത്, ആരാധനകൾ മുഴുവനും അള്ളാഹുവിനെ ആണ് സമർപ്പിക്കേണ്ടത്. മുഖ്ലിസീൻ, നിഷ്കളങ്കരായും കൊണ്ട്, അവിടെ അതാണ് നമ്മൾ പോയത്. മുഖ്ലിസീൻ നിഷ്കളങ്കായി, വളവില്ലാതെ ചൊവ്വിന് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക. കളങ്കം മറ്റ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പാടില്ല. മുഖ്ലിസീൻ ആയിക്കൊണ്ട്, നിഷ്കളങ്കരായിക്കൊണ്ട്, ലഹുദ്ദീൻ കീഴ്വണക്കങ്ങൾ അവനെ മാത്രമാക്കിക്കൊണ്ട് എല്ലാ ആരാധനകളും നേർച്ചകളും പ്രാർത്ഥനകളും സഹായഭ്യർത്ഥനകളും പാപമോചന തേട്ടങ്ങളും മുഴുവനും എല്ലാ കീഴ്വണക്കങ്ങളും അള്ളാഹു മാത്രം, എല്ലാ ഇബാദത്തുകളും അള്ളാഹു മാത്രം അർപ്പിച്ചുകൊണ്ട് ഹുനഫാ ഇർജു മനസ്സുകളായിക്കൊണ്ട് നേരെ ചൊവ്വന് എന്തെല്ലാം ഇവിടെ എടാളന്മാർ വേണ്ട അള്ളാഹുവിലേക്ക്. സമസ്തക്കാർ പറയുന്നമാതിരി അള്ളാഹ് എന്താവുന്നു, അവർ ഉപയോഗിച്ചു കൊടുക്കുകയാണ്. മെയിൻ ലൈനാണ്. ആ മെയിൻ ലൈൻ നേരെ കറണ്ട് എടുത്തു കഴിഞ്ഞാൽ ബൾബ് കത്തിപ്പോവും. അത് ട്രാൻസ്ഫോർമർ കൂടിയാണ് നമ്മൾ കറണ്ട് എടുക്കേണ്ടത്. എന്ന മാതിരി അള്ളാഹുലേക്ക് നമ്മൾ അടുക്കണമെങ്കിൽ ഒരു ട്രാൻസ്ഫോർമർ വേണം. അതാണ് എന്ത് അമ്പിയാക്കന്മാർ. അവർ മുഖേന അല്ലാതെ നമുക്ക് അള്ളാഹുവിൻ്റെ അടുത്താൽ നമ്മൾ അമലുകളൊന്നും സ്വീകരിക്കപ്പെടുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അതുപോലെ നബിയോട് ഔലിയാക്കന്മാർ, മരിച്ചുപോയ മഹാത്മാക്കൾ, അവർക്ക് അർപ്പിച്ചുകൊണ്ട്, അവരോട് പ്രാർത്ഥിച്ചുകൊണ്ട്, അവരെ ഏടാളന്മാരാക്കിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മൾ ജീവിക്കണം. ആ വിശ്വാസമാണ് ഉണ്ടാക്കേണ്ടത് എന്ന് യഥാർത്ഥ മാർഗം തെറ്റിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു ഈ സമസ്തക്കാർ അവരെന്ത് ചെയ്യും, പ്രമേയം എഴുതി ഉണ്ടാക്കുകയും അതോടുകൂടി ഇത്തരത്തിലുള്ള യഥാർത്ഥ മാർഗം വക്രതയോടുകൂടി അള്ളാഹുവിൻ്റെ ഇടയ്ക്ക് ഇടയാളന്മാരും ശുപാർശക്കാരും വേണം എന്നുള്ള വിശ്വാസം കൂട്ടിക്കലർത്തിക്കൊണ്ട് എന്ത് ചെയ്യുന്നു? നമ്മൾ സാധാരണക്കാരെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഖുർആനോ ഹദീസോ അർത്ഥത്തോട് വായിച്ച് പഠിക്കാത്തതുകൊണ്ട് അത്തരക്കാർ ആളുകളെ പണ്ഡിത ബോധിന്മാർ പറഞ്ഞതനുസരിച്ച് അത് പിൻപറ്റിയും വഴി തെറ്റിപ്പോവുകയും ചെയ്യും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ എന്ത് ചെയ്യണം? ഖുർആനിലുള്ള ഹദീസിലും പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരായ നമ്മളെ സ്വന്തക്കാർ ബന്ധക്കാർ ആളുകൾക്ക് നമ്മൾ നൽകുന്ന ഉപദേശം ഫലപ്പെടും. അത് നമ്മൾ എന്ത് ചെയ്യരുത്? അതിനായി ഒരുങ്ങണം. അതിനാണ് നമുക്ക് ഖുർആനും ഹദീസൊക്കെ വായിച്ച് പഠിക്കുന്നത്. ഒരായത്തിന് മറ്റൊരായത്ത് വിശദീകരണം, ഒരായത്തിന് ഒരു ഹദീസ് വിശദീകരണം നൽകിക്കൊണ്ടാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചത്. അപ്പം അത്തരം ആ കാര്യങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ ഊന്നൽ നൽകിക്കൊണ്ട് ആയിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്. അപ്പോൾ പറഞ്ഞു വന്ന് മുഖലിസീന ലഹുദ്ദീൻ, നിഷ്കളങ്കരായും കൊണ്ട് കീഴ്വണക്കമാനും മാത്രമാക്കിക്കൊണ്ട് എല്ലാ ആരാധനകളും മാത്രമാക്കിക്കൊണ്ട് ഹനഫാ വക്രതയില്ല രുചി മനസ്സിലായിക്കൊണ്ട് നേരെ പാരൽ നേരെ അള്ളാഹുവിലേക്ക് ആയിക്കൊണ്ട് എല്ലാ ഇബാദത്തുകളും ഇടയാളന്മാരില്ലാതെ ശുപാർശക്കാരൊന്നും വേണ്ട, നേരെ അള്ളാഹുവിലേക്ക് നമ്മളെ കാര്യം പറയാം. അള്ളാഹുവിനോട് പാപം പുറത്തു തരാൻ വേണ്ടി പറയാ, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞാൽ അള്ളാഹ് കോപിക്കും എന്ന് ദേഷ്യപ്പെടും എന്ന് മറ്റാ ഹദീസിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വൈബിയ എല്ലാ സഹായപ്രവർത്തനം മലക്കിനോടോ ജിന്നിനോടോ പാടുള്ളതാ മരിച്ചു മഹാത്മാക്കളോടോ ഇല്ലാതെ നേരെ അള്ളാഹുവിനോട് തന്നെ പറയാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ വിശ്വസിക്കുക. ഷിർ ബാധിക്കുമെന്ന് ഖുർആൻ പറഞ്ഞാൽ അത് നമ്മൾ വിശ്വസിക്കണം എന്നല്ല, അതിനെതിരായി ഏതെങ്കിലും പണ്ഡിതന്മാർ എഴുതി വെച്ചാൽ അതിന് പിന്നാലെ പോകരുത്. നമ്മൾ എന്ത് ചെയ്യണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാഹിബന്മാരും നബി സാഹിബ് സ്ഥാപിച്ച മാർഗം ഏതെങ്കിലും ഒരാൾ ചെയ്ത മാർഗമല്ല, ആ മാർഗത്തിന് നബിയുടെ അംഗീകാരം വേണം. അതാണ് ഞാനും എൻ്റെ സഹാബത്ത് ഏതോ ഒരു മാർഗത്തിൽ ആ മാർഗം, അതാണ് ഋജു മനസ്കരായി, അതാണ് നമ്മുടെ പ്രമേയം. ആ പ്രമേയത്തിലായിരിക്കണം, അതാണ് നമ്മൾ ഷഹാദത്ത്, അവിടെ ആയിരിക്കണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാതെ നമ്മൾ ആരെയും പിൻപറ്റാൻ പാടുള്ളതല്ല. ആ ഒരു ഉറപ്പ് നമ്മൾ ആ പിടിക്കയറിലായിരിക്കണം നമ്മൾ മരണം വരെ മുന്നോട്ട് പോകേണ്ടത്. അതാണ് ഹനഫാ, വക്രതയില്ലാത്ത നേരെ, യാതൊരു വളവില്ലാത്ത നേരെ ആയിരിക്കണം നമ്മളെ കീഴ്വഴക്കങ്ങളൊക്കെ തന്നെ അള്ളാഹുവിനകത്ത് സമർപ്പിക്കേണ്ടത്. നേർച്ചകളും വഴിപാടുകളൊക്കെ തന്നെ യഖീമു സ്വലാത്ത, നമസ്കാരം നിലനിർത്തണം, ഉത്തു സക്കാത്ത, സക്കാത്ത് കൊടുക്കണം. വദാലിക ദീനുൽ ഖയ്യിമ, അതാവുന്നു ചൊവ്വായ മതം. അതാണ് അള്ളാഹുവിലേക്ക് നമ്മൾ മുഖലിസായി ജീവിക്കാൻ വേണ്ട കാര്യം. അപ്പൊ ഈ മാങ്ങാരം ഉൾക്കൊണ്ടുകൊണ്ട് ഇസ്ലാം കാര്യം ജീവിതത്തിൽ പാർത്തി മാറ്റി ജീവിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാളന്മാരെ എല്ലാ മനുഷ്യന്മാരും എന്താവുന്നു, നമ്മളെപ്പോലെ അടിയാന്മാരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയൊക്കെ മാത്രമാണ് നമുക്ക് എന്ത് മാർഗമായി കൊണ്ട് പിൻപറ്റാൻ വേണ്ടി അള്ളാഹു നിയോഗിച്ചു തന്നിട്ടുള്ളത്. അല്ലാതെ ആളുകളൊക്കെ തന്നെ എല്ലാ ഇമാമികളൊക്കെ തന്നെ ഇന്നെ പിൻപറ്റിക്കോളി, ഷാഫിയാണ്, ഹൻഫിയാണ്, ഹംബലിയാണ്, ഞാൻ അവരൊന്നും പറഞ്ഞിട്ടില്ല. ഇതാ സഹൽ ഹദീസ് വഹു മദ്ഹബി, ഹദീസ് നേരെ സഹിയായ അതാണ് എൻ്റെ മദ്ഹബ്, അത് നിങ്ങൾ സ്വീകരിക്കണം. എന്ത് ഇത് ഞാൻ എഴുതി വെച്ചതൊന്നും സ്വീകരിക്കരുത്. ഭയപ്പാട് എല്ലാവരും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. മുജ്തഹിദീങ്ങളെ പണ്ഡിതന്മാർ പോരും, അവർക്കും തെറ്റുപറ്റും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുകൊണ്ട് അവരെ അന്ന് പിൻപറ്റി നമുക്ക് ജീവിക്കാൻ പാടുള്ള അതല്ല, ആരെയും നമ്മൾ മഹാന്മാരാക്കാനും പാടുള്ളതല്ല. ആർക്കാണ് മഹത്വമുള്ളത് അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. ആരാ നമ്മൾ മോശക്കാരൻ അള്ളാഹു മാത്രമേ അറിയുള്ളൂ. അത് നമസ്കരിക്കുന്നവരാരോ അവരെ മുസ്ലിമീങ്ങളെ അംഗീകരിച്ചുകൊണ്ട് ഇഖ്ലാസായും കൊണ്ട് മുഖ്ലിസീങ്ങളായി ആരാധനകൾ മധ്യവസ്ഥകൾ കൂടാതെ അള്ളാഹു മാത്രം അർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന സത്യവിശ്വാസികൾ കൂടുതൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സാധാരണ നമസ്കാര ശേഷം നമ്മൾ ചൊല്ലേണ്ട ഒരു പ്രാർത്ഥന ദിക്ർ ദുആകൾ ഞാൻ എന്ത് ചെയ്തു, നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതെന്ത് ചെയ്യണം, നമ്മൾ അർത്ഥം ഉൾക്കൊണ്ട് വായിച്ച് പഠിക്കണം. അതോടുകൂടി നമ്മളെ വിഷയത്തോടനുബന്ധിച്ച ഒരു കാര്യം അതിൻ്റെ അവസാനത്ത് പറയുന്നുണ്ട്. ധൃതിയുള്ളവരൊക്കെ പോയി നമ്മളൊന്ന് കേൾക്കുക. അർത്ഥം ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം. നമസ്കരിച്ച് ഇരുന്നിട്ടിന് ശേഷം അല്ലാഹു അക്ബർ എന്ന് നമ്മൾ പറഞ്ഞതിന് ശേഷം അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞതിന് ശേഷം നമ്മൾ ചൊല്ലേണ്ട പ്രാർത്ഥനയാണ്. അത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിശദീകരിച്ച് തന്നതായി സഹിയായ മുസ്ലിം റിപ്പോർട്ട് ചെയ്താണ്. വളരെ വ്യക്തമായ രൂപത്തിലൂടെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളെ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇറാബുണ്ട്. അതിൻ്റെ അർത്ഥം ഞാൻ അവസാനം മാത്രമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്, സുദീർഘമായതുകൊണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് വലാ നഅബ്ദു ഇല്ലാ ഇയ്യാഹ് ലഹുൽ നിഅമതു വലഹുൽ ഫദ്ലു വലഹു സനാഉൽ ഹസനു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഖ്ലിസീന ലഹുദ്ദീന വലൗ കരിഹൽ കാഫിറൂൻ. ഇതാണ് ആ പ്രാർത്ഥന. ഇതെന്ത് ചെയ്യണം, നമ്മൾ പ്രാർത്ഥനയാണ്, ദിക്റാണ്, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കാര്യമാണ്. എന്ത് ചെയ്യണം, നമ്മൾ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു വരും. അതുകൊണ്ട് എന്ത് ചെയ്യുക, പറ്റുന്നവർ സാധിക്കുന്നവർ ഈ പ്രാർത്ഥന എന്ത് ചെയ്യണം, നമ്മളെ ദിക്റ് ഈ ഒരു പ്രാർത്ഥന ശ്രമിക്കണം. അതിൻ്റെ അവസാന ഭാഗത്തിലേക്ക് നിങ്ങൾ ശ്രദ്ധ ക്ഷണിക്കുന്നു. നമ്മളെ വിഷയം മുഖലിസാണ്, നിഷ്കളങ്കരായി ഈ അള്ളാഹു മാത്രം ആരാധിക്കുക എന്നുള്ള വിഷയമാണ്. അതിൽ കൊണ്ട് അവസാന ഭാഗം ശ്രദ്ധിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ടാണ് തുടങ്ങിയത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, പല ദിക്റും ദുആകളൊക്കെ തുടങ്ങുന്നത്. അതിന് ആശയം മേലുണ്ടാവും, തൗഹീദിൻ്റെ ആശയം. എല്ലാ ദിക്റും ദുആകളും നോക്കാം നമുക്ക്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാ ആരാധന മറ്റാരുമില്ല. മുഖ്ലിസീന ലഹുദ്ദീൻ, മുഖ്ലിസീന നിഷ്കളങ്കമാക്കിക്കൊണ്ട് ലഹു ദീൻ, അവന് കീഴ്വണക്കമൊക്കെ തന്നെ എല്ലാ ആരാധനകളും പ്രാർത്ഥനകളും നേർച്ചകളും വഴിപാടുകളും അതേപോലെ പാപമോചന തേട്ടങ്ങളും വൈബ്യായ നിലക്കുള്ള എല്ലാ സഹായഭ്യർത്ഥനകളും അള്ളാഹുവിന് മാത്രമാക്കിക്കൊണ്ട് അവനല്ലാത്ത മറ്റൊരാരാധനയേ ഇല്ല, ഞാൻ മുഖലിസായി ഞാൻ ജീവിക്കും എന്നൊരു പ്രഖ്യാപനമാണ് ഈ കാര്യം നമ്മൾ അള്ളാഹു താല നമുക്ക് പ്രവാചന മുമ്പിൽ പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ ആ അർത്ഥത്തോടു കൂടി എന്ത് ചെയ്യുക, നമ്മൾ മനസ്സിലാക്കുക. വല കിരിഹൽ കാഫിറൂൻ. അതിനെതിരായിരിക്കുന്ന കാഫിരീങ്ങൾക്ക് വെറുപ്പായാലും ശരി, സമസ്തക്കാർക്ക് ഇതൊന്നും പറ്റൂല. കാരണം അവർ പ്രമേയം എഴുതി ഉണ്ടാക്കിയ ഒരാളോ അള്ളാഹുവിലേക്ക് എന്ത് വേണം? കേരളത്തിലെ മുസ്ലിങ്ങൾ അനേകം വർഷമായി ചെയ്തു വരുന്നു, ഇപ്പോൾ ചെയ്തു വരുന്ന താഴെ പറയുന്ന കാര്യങ്ങൾ ഇത് പറഞ്ഞുകൊണ്ട് 31ഓളം അനാചാരങ്ങൾ എഴുതിണ്ടാക്കി അതിൽ കടുത്ത ആചാരം മരിച്ചു മഹാത്മാക്കൾക്ക് ഒരു സഹായം ചോദിക്കുക, അത് ഇസ്തിഹാസയാണ്, അത് അനുവദനീയമാണെന്ന് പാസ്സാക്കി കൊടുത്തു. അള്ളാഹുവിൻ്റെ പ്രവാചകൻ എന്ത് ചെയ്യുന്നു? അത്തരം കാര്യം പഠിപ്പിക്കാത്ത കാര്യമൊക്കെ ബിദഅത്താണ്, വലാലത്താണ്. അത് നമ്മൾ അമലുകളൊന്നും അള്ളാഹ് സ്വീകരിക്കില്ല. മാത്രമല്ല ശിർക്കിൽ എത്തിപ്പെട്ടാൽ നരകത്തിൽ പ്രവേശിക്കുകയും ചെയ്യും. അതുകൊണ്ട് കഠിനമായി വിരോധിച്ച ആ ശിർക്കിലേക്കാണ് പ്രമേയം ഇത് കൊണ്ടുപോകുന്നത്. 31ഓളം കാര്യങ്ങൾ തുടച്ചും നമ്മളെ പ്രമേയം നബി സാഹിബ് ഉപയോഗിച്ച മാർഗം സലഫി മൻഹജ്, അത് എല്ലാ എന്നും അക്കാലത്തും അത് തന്നെയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, ഖുർആൻ അതിൽ നിന്ന് പഠിക്കണമെങ്കിൽ ഖുർആൻ അത് പഠിക്കണം, അത് ഉൾക്കൊള്ളണം. അങ്ങനെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിക്കൊണ്ട് മുഖ്ലിസീനായി അള്ളാഹു മാത്രം ആരാധിച്ചുകൊണ്ട് നിഷ്കളങ്കരായി ഋജു മനസ്കരായി ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم إنا نسألك من خير ما سألك نبيك محمد صلى الله عليه وسلم، نعوذ بك من شر ما استعاذ منه محمد صلى الله عليه وسلم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. അല്ലാഹുവേ, ഞങ്ങൾ ദോഷികളാണ് പടച്ച തമ്പുരാനെ, ഞങ്ങൾ പാപം ചെയ്യാത്തവരാരും തന്നെ ഇല്ല പടച്ച തമ്പുരാനെ. അതുകൊണ്ട് ഞങ്ങളെ പാപങ്ങൾ നീ പുറത്തു തരാൻ എന്തൊക്കെയാണെന്ന് നിനക്കറിയാം. അല്ലാഹുവേ, നിന്നോടെല്ലാം ഞങ്ങൾ മറ്റൊരാളോടും ഞങ്ങൾ വൈബേ ഞങ്ങൾക്ക് സഹായപ്പെടുന്ന നടത്തുകയില്ല. അതുകൊണ്ട് ഞങ്ങളെ പാപങ്ങൾ ഞങ്ങൾ പുറത്തു തരണമേ. ഞങ്ങൾ രോഗികളാണ്, ഞങ്ങൾ പ്രയാസങ്ങളും ദുരിതങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ദുരിതങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിബന്ധങ്ങളൊക്കെ നീ ഇല്ലാതാക്കിയ ആയുഷ് ആരോഗ്യത്തോടു കൂടി നിന്നെ മാത്രം ആരാധിക്കുവാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളിൽപ്പെട്ട കുടുംബങ്ങളിൽപ്പെട്ട പലരും ആശുപത്രിയിലുണ്ട്, കുടുംബത്തിലുണ്ട്, വീട്ടിലുണ്ട്. പലരും ദുആ ചെയ്തിട്ടുണ്ട്, പലരും ചെയ്തിട്ടുമില്ല. അങ്ങനെ അവർക്കുമൊക്കെ തന്നെ ആശ്വാസം നീ നൽകണമേ തമ്പുരാന. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും മുസ്ലിമായ പേരിൽ പ്രിയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, പ്രയാസം സഹിച്ചുകൊണ്ടിരിക്കുന്ന അവർക്കും ഞങ്ങൾക്കും നീ ക്ഷമ നൽകുകയും അതേപോലെ തന്നെ പിന്നെ അതിന് പ്രതിഫലം നൽകപ്പെടുകയും അതേപോലത്തെ അത്തരമുള്ള അക്രമികളിൽ നിന്ന് ഞങ്ങളെയും അവരെയും ഒക്കെ തന്നെ നീ രക്ഷിക്കുകയും ചെയ്യണമേ. ആമീൻ ആമീൻ ആമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.